നമസ്തേ. S S L C plus two പരീക്ഷകളുടെ റിവിഷനുകളെ കുറിച്ച് നേരത്തെ പറയുകയുണ്ടായി. ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ എസ് എസ് എൽ സിക്കാർ പ്രത്യേകിച്ചും മൂന്ന് തവണ റിവിഷൻ എങ്ങനെ പൂർത്തീകരിക്കണം എന്നുള്ളതിനെ പറഞ്ഞു. ആദ്യ റൗണ്ട് ടെക്സ്റ്റും അതുപോലെ തന്നെ നോട്ട് പുസ്തകങ്ങളിലൂടെ പോകുന്നു, പ്രധാന പോയിൻറ്റ്സ് കുറിച്ച് വയ്ക്കുന്നു. രണ്ടാം റൗണ്ടിൽ പിന്നെ ടെക്സ്റ്റും അതുപോലെ തന്നെ നോട്ട്ബുക്കും അതുപോലെ തന്നെ നമ്മൾ തയ്യാറാക്കിയ നോട്ടും പിന്നെ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ ഭാഗങ്ങളെടുത്ത് ഏതെല്ലാം ചോദ്യങ്ങൾ വന്നിട്ടുണ്ട് എന്ന് നോക്കലും. മൂന്നാം റൗണ്ട് റിവിഷൻ എന്ന് പറയുന്നത് നമ്മുടെ ടെക്സ്റ്റ് ബുക്കിലൂടെ കടന്നു പോകുന്നു, പ്രധാന നോട്ടുകളിലൂടെ കടന്നു പോകുന്നു, നമ്മളുണ്ടാക്കിയ നോട്ടിലൂടെ കടന്നു പോകുന്നു. ഒപ്പം തന്നെ സ്വന്തമായിട്ട് ചില ചോദ്യങ്ങൾ ഉണ്ടാക്കുക, ടെക് ഇതുവരെ വരാത്ത തരത്തിൽ ഏതെല്ലാം ചോദ്യങ്ങൾ എന്ന് കണക്കാക്കി നമ്മുടേതായ ചോദ്യങ്ങൾ ഉണ്ടാക്കി ഉത്തരം കണ്ടെത്തി പഠിക്കുക എന്നുള്ള മൂന്നാം റൗണ്ട് റിവിഷനെ കുറിച്ച് പറഞ്ഞു. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് ഇനി പരീക്ഷ എഴുതുക എന്ന് പറയുന്നത്. പരീക്ഷ ഒരു അർത്ഥത്തിൽ നന്നായി പഠിക്കുന്നവർക്ക് ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങിക്കുക എന്നുള്ളതല്ല, നന്നായി പഠിക്കുന്നതിൻ്റെ ഒപ്പം തന്നെ നന്നായിട്ട് പരീക്ഷ അവതരിപ്പിക്കാനായിട്ട് കഴിയുക. ഇതൊരു കലയാണ്. പരീക്ഷ എഴുത്ത് എന്ന് പറയുന്നത് തന്നെ ഒരു കലയാണ്. ഈ കല വളരെ കൃത്യമായിട്ട് അവതരിപ്പിക്കാൻ കഴിയലാണ് പ്രധാനം. അതിനെന്താണ് മാർഗം? പരീക്ഷാ പേപ്പർ നമുക്ക് ഒരു നമ്മളറിയാത്ത ഒരു അധ്യാപകനാണ് അത് പരീക്ഷാ പേപ്പർ നോക്കുന്നത്. ആ നോക്കുന്ന ആളെ സംബന്ധിച്ചിടത്തോളം വളരെ ആകർഷകമായ രീതിയിൽ, സന്തോഷകരമായ രീതിയിൽ പരീക്ഷയ്ക്ക് ആവശ്യമായിട്ടുള്ള മാർക്ക് ഇടാനുള്ള ഒരു മാനസികാവസ്ഥ സൃഷ്ടിക്കാവുന്ന തരത്തിലായിരിക്കണം നമ്മുടെ പരീക്ഷാ പേപ്പർ എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട സംഗതിയാണ്. നമ്മൾ മാർക്ക് വാങ്ങുക എന്നല്ല പറയുന്നത്, വാ മാർക്ക് വാങ്ങുമ്പോൾ മാർക്ക് ഇട്ട് തരാനുള്ള പാത്രം എന്ന് പറയുന്നത് നമ്മുടെ പരീക്ഷാ പേപ്പറാണ്. അപ്പോൾ ഇത്രയും വിലപ്പെട്ട ഒരു വസ്തു വാങ്ങാൻ ഉപയോഗിക്കുന്ന പാത്രം എന്ന് വെച്ചാൽ പരീക്ഷാ പേപ്പർ, ഇത്ര കടലാസ് എന്ന് പറയുന്നത് അത്രയും വൃത്തിയുള്ളതും ചിട്ടയോടുകൂടിയുള്ളതും അതുപോലെ തന്നെ കാണുമ്പോൾ ആളുകൾക്ക് എത്രയും പെട്ടെന്ന് കൂടുതൽ ഇട്ട് തരാനായിട്ട് അല്ലെങ്കിൽ നമുക്ക് തരാനായിട്ട് തോന്നാവുന്ന തരത്തിൽ ക്രമീകരിക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എന്താണ് നമുക്ക് ചെയ്യാൻ സാധിക്കുക? നമ്മൾ പഠിച്ച കാര്യങ്ങളൊക്കെ ഓർക്കുന്നുണ്ട്. മോഡൽ പരീക്ഷ കഴിഞ്ഞാൽ വീണ്ടും ഒരു ഒരു തവണ കൂടി ഇതെല്ലാം പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ഒന്ന് ഓർത്ത് നോക്കി യഥാർത്ഥ എസ് എസ് എൽ സി പരീക്ഷയുടെ തലേ ദിവസം പൂർത്തീകരിക്കാവുന്ന രീതിയിൽ ഒരു നാലാം റൗണ്ട് റിവിഷൻ കൂടി മോഡൽ പരീക്ഷയ്ക്ക് ശേഷം യഥാർത്ഥ പരീക്ഷയ്ക്ക് ഉള്ളിൽ ഒരു നാലാം റൗണ്ട് റിവിഷൻ കൂടി കഴിയുമ്പോൾ പരീക്ഷാ ഹാളിലേക്ക് നമ്മൾ പോകുന്നു. പരീക്ഷാ ദിവസങ്ങളിൽ കൂടുതൽ അനവധിയായിട്ട് ഉറക്കമൊഴിക്കേണ്ടതായിട്ടില്ല. മുൻ സമയങ്ങളിലൊക്കെയാണ് കൂടുതൽ ഉറക്കമൊഴിച്ച് ഇരുന്ന് പഠിക്കേണ്ടതൊക്കെ. പരീക്ഷാ ദിവസങ്ങളിൽ അത്യാവശ്യം നന്നായിട്ട് ഉറങ്ങാനുള്ള അവസരമൊക്കെ ഉണ്ടാക്കുക. വേണ്ട രീതിയിൽ ഓരോ കാര്യങ്ങളിലും ഓരോ വിഷയങ്ങളിൽ എന്തൊക്കെയാണ് പ്രധാന പോയിന്റ്സ് എന്ന് തലേദിവസമൊക്കെ നന്നായിട്ട് ഉറപ്പിച്ച് നമ്മൾ പരീക്ഷയ്ക്ക് പോകുന്നു. ആ പരീക്ഷാ സമയത്തിന് ഏകദേശം ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ മുമ്പായിട്ട് നമുക്ക് സ്കൂളിലെത്താനായിട്ട് കഴിയുന്നു. അവിടെ എത്തിക്കഴിഞ്ഞാൽ കൂടുതൽ പരീക്ഷാ ദിവസങ്ങളിൽ കൂടുതലായിട്ട് കമ്പൈൻ സ്റ്റഡിയുടെ ഒന്നും കാര്യമില്ല. മുൻ ദിവസങ്ങളിലൊക്കെ കമ്പൈൻ സ്റ്റഡി ആവാം, പക്ഷേ പരീക്ഷാ ദിവസങ്ങളിൽ കൂട്ടുകാരൊത്ത് കമ്പൈൻ സ്റ്റഡി നടത്തേണ്ട കാര്യമില്ല. കാരണം നമ്മൾ ചെല്ലുമ്പോൾ നമ്മളറിയാത്ത ഏതെങ്കിലും ഒരു ചോദ്യം ചിലപ്പോൾ കുട്ടികൾ ഇങ്ങോട്ട് ചോദിക്കും, നീ ഇത് പഠിച്ചോ, അത് അറിഞ്ഞോ, വായിച്ചിട്ടുണ്ടോ എന്നൊക്കെ. നമ്മൾ ഒരു ഒരു പക്ഷേ നമ്മുടെ നിർഭാഗ്യത്തിന് അത് വായിക്കാത്ത ഒരു ചോദ്യമായിരുന്നെങ്കിൽ നമ്മളാകെ അസ്വസ്ഥരാകും. അപ്പോൾ ആ അസ്വസ്ഥത നമ്മുടെ പരീക്ഷേനെ ബാധിക്കും. അപ്പോൾ അതുകൊണ്ട് പരീക്ഷാ ദിവസങ്ങളിൽ കമ്പൈൻ സ്റ്റഡി ഒഴിവാക്കുക. ചെന്ന് സ്കൂളിൽ ഒറ്റയ്ക്ക് ഇരുന്ന് ഏതെങ്കിലും ഒരു മൂലയ്ക്ക് എല്ലാവരും കണ്ട് സന്തോഷം പ്രകടിപ്പിക്കുന്നു, കണ്ടെന്ന് നടിക്കുന്നു എന്നല്ലാതെ അധ്യാപകരായാലും വിദ്യാർത്ഥികളായാലും എല്ലാവരോടും ബഹുമാനപൂർവ്വം നമ്മൾ പ്രതികരിക്കുന്നു. ഒപ്പം നമ്മൾ ഒറ്റയ്ക്കിരുന്ന് ആ പഠിച്ച കാര്യങ്ങളൊക്കെ ഒന്ന് റിവൈസ് ചെയ്യുക, മനസ്സുകൊണ്ട് റിവൈസ് ചെയ്യുക മാത്രമാണ് ചെയ്യേണ്ടതുള്ളൂ. ഒന്നാമത്തെ ബെല്ലടിക്കുന്നു, ഉടനെ തന്നെ പിന്നെ പുസ്തകമൊക്കെ വരാന്തയിൽ വെച്ച് നമ്മൾ പരീക്ഷാ ഹാളിലേക്ക് കടക്കുകയാണ് വേണ്ടത്. സ്കൂളിൽ വീട്ടിൽ നിന്ന് വരുമ്പോൾ തന്നെ നമ്മൾ എല്ലാ ദിവസവും സജ്ജാക്കി വെക്കണം. ഇൻസ്ട്രുമെൻറ്റ് ബോക്സിൽ നമ്മുടെ ഹാൾ ടിക്കറ്റ്, പേന, എപ്പോഴും പുതിയ പേന വാങ്ങിച്ച് എഴുതാൻ നോക്കണം എന്നില്ല. നമുക്ക് എഴുതി ശീലിച്ചിട്ടുള്ളൊരു പേനയാകുമ്പോൾ നമുക്ക് കുറച്ചും കൂടി വേഗത്തിൽ എഴുതാനായിട്ട് സാധിക്കും. അപ്പോൾ അതുകൊണ്ട് എഴുതി ശീലിച്ചിട്ടുള്ള പേന ആവശ്യമായിട്ടുള്ള എണ്ണമുണ്ടോ, ഒരേ കളറിലുണ്ടോ എന്ന് നോക്കുക. ഇൻസ്ട്രുമെൻറ്റ് ബോക്സ് ആവശ്യത്തിനുള്ള സജ്ജീകരണങ്ങൾ കൊണ്ട് എല്ലാ ദിവസവും പോരുമ്പോൾ ഹാൾ ടിക്കറ്റ് അതിലാണ് വെക്കുന്നതെങ്കിൽ ഇത് ഹാൾ ടിക്കറ്റ് എടുത്ത് വെച്ചിട്ടുണ്ടോ എന്ന് ഉറപ്പിച്ചിട്ട് വേണം വരാനായിട്ട്. പരീക്ഷാ ഹാളിൽ ചെല്ലുമ്പോൾ ആദ്യമായിട്ട് ഫസ്റ്റ് ബെല്ലടിച്ചാൽ തന്നെ വേറെ ഒന്നും നോക്കണ്ട, നമ്മൾ വളരെ ശാന്തമായിട്ട് പരീക്ഷാ ഹാളിൽ നമ്മുടെ നമ്പറിന് നേരെ വന്നിരിക്കുക. കൂൾ ഓഫ് ടൈം വരുന്നു. ആ കൂൾ ഓഫ് ടൈം വരുന്ന സമയത്ത് നമുക്ക് പരീക്ഷാ പേപ്പർ തരുമ്പോൾ, ക്വസ്റ്റ്യൻ പേപ്പർ തരുന്ന സമയത്ത് സാവകാശം ആ ക്വസ്റ്റ്യൻ പേപ്പറിലൂടെ ഒന്ന് കടന്നു പോവുക. മിക്കവാറും നമ്മൾക്ക് പരിചയമുള്ള, നമ്മൾ വരുമെന്ന് പ്രതീക്ഷിച്ച ചോദ്യങ്ങൾ തന്നെയായിരിക്കും അതിൽ ഉണ്ടാകുക. ഏതെങ്കിലും ഒരു ചോദ്യം നമ്മൾക്ക് പ്രതീക്ഷിക്കാത്ത വന്നാൽ നം ഇപ്പോൾ നമ്മൾ പരിഭ്രമിക്കൊന്നും വേണ്ട. ആ അത് ആ തരത്തിൽ അത് വായിച്ച് മുന്നോട്ട് പോവുക. എന്നിട്ട് പിന്നെ ആൻസർ പേപ്പർ വരുമ്പോൾ അതിൽ നമ്പർ അടക്കമുള്ള കാര്യങ്ങൾ എഴുതി വളരെ കൃത്യമായി ഭംഗിയാക്കിയിട്ട് അത് വെക്കുക. മാർജിൻ ഇടേണ്ടോടത്ത് മാർജിൻ ഒക്കെ സ്കെയിലും പെൻസിലും ഉപയോഗിച്ചിട്ട് മാർജിൻ ഇട്ട് പരീക്ഷാ പേപ്പർ, മാർജിൻ ഇല്ല എങ്കിൽ സാധാരണ ഇതിൽ പരീക്ഷ ആൻസർ ഷീറ്റിൽ തന്നെ മാർജിനും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. ഇനി പരീക്ഷ എഴുതുന്ന സമയത്ത് നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രധാനമായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ എത്ര മാർക്കിൻ്റെ ചോദ്യമാണ് ക്വസ്റ്റ്യൻ പേപ്പറാണ് ഇന്ന് നമ്മൾ ആൻസർ ചെയ്യാൻ പോകുന്നത്. എത്ര സമയമുണ്ട്, ഇത് രണ്ടുമാണ് നോക്കുക. എസ് എൽ സി പരീക്ഷക്കാരെ സംബന്ധിച്ചിടത്തോളം രണ്ട് തരത്തിലുള്ള ചോദ്യങ്ങളുണ്ട്. ഇപ്പോൾ ഒരെണ്ണം നാൽപ്പത് മാർക്കിൻ്റെ ചോദ്യമുണ്ട്, ഒന്നര മണിക്കൂർ കിട്ടുന്നു. ഒന്നര മണിക്കൂർ കിട്ടാൻ തൊണ്ണൂറ് മിനിറ്റ് കിട്ടുന്നു. തൊണ്ണൂറ് മിനിറ്റിന് നാൽപ്പത് മാർക്കിൻ്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുക എന്ന് നമ്മൾ തൊണ്ണൂറ് ഡിവൈഡഡ് ബൈ നാൽപ്പത് എന്ന് പറയുമ്പോൾ തന്നെ ഏകദേശം രണ്ട് മിനിറ്റിൽ കൂടുതൽ അത്തരം പരീക്ഷകൾക്ക് കിട്ടും. അതേസമയത്ത് മാത്സ്, ഇംഗ്ലീഷ്, അതുപോലെ തന്നെ സോഷ്യൽ സയൻസ് എന്നിവയ്ക്കൊക്കെ രണ്ടര മണിക്കൂർ കൊണ്ട് നമുക്ക് കൂടുതൽ ഏതാണ്ട് പിന്നെ എൺപത് മാർക്കിൻ്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അവിടെ ഈ മൂന്ന് വിഷയങ്ങളാവുമ്പോൾ നമുക്ക് ഇത്രയും സമയം അവിടെ കിട്ടില്ല. അപ്പോൾ ഒരു നൂറ്റി അമ്പത് മിനിറ്റ് കിട്ടുമ്പോൾ അതിന് നമ്മൾ എൺപത് മാർക്കിൻ്റെ ചോദ്യങ്ങൾ എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു രണ്ട് മിനിറ്റ് കഷ്ടി ആണ് ഈ ഈ മൂന്ന് വിഷയങ്ങൾക്ക് കിട്ടുക. അപ്പോൾ എൺപത് മാർക്കിൻ്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാനുള്ള ഒരു പരീക്ഷയാണ് എങ്കിൽ നമുക്ക് കഷ്ടി രണ്ട് മിനിറ്റാണ് ഒരു മാർക്കിന് കൊടുക്കാൻ കഴിയുക. അപ്പോൾ രണ്ട് മാർക്കിൻ്റെ ഒരു ചോദ്യം നമ്മൾ അപ്പിയർ ചെയ്യുമ്പോൾ അതിൽ പരമാവധി വായിക്കാനും എഴുതാനായിട്ടും നമുക്ക് പിന്നെ നാല് മിനിറ്റാണ് പരമാവധി കൊടുക്കാൻ പാടുള്ളൂ. അതേപോലെ തന്നെ ഒരു അഞ്ച് മാർക്കിൻ്റെ ചോദ്യമാണെങ്കിൽ ഈ ഈ മൂന്ന് എൺപത് മാർക്കിൻ്റെ ചോദ്യ പേപ്പറുകളുള്ള പരീക്ഷ ആണെങ്കിൽ ഇംഗ്ലീഷും അതുപോലെ തന്നെ മാത്സ്, സോഷ്യൽ അങ്ങനെയുള്ളതൊക്കെ ആകുമ്പോൾ നമുക്കൊരു അഞ്ച് മാർക്കിൻ്റെ ചോദ്യമാണെങ്കിൽ പത്ത് മിനിറ്റാണ് വായിക്കാനും ചിന്തിക്കാനും നമ്മൾ എഴുതാനും ഒക്കെ ആയിട്ട് കൊടുക്കാൻ പറ്റുക. അതേസമയത്ത് മറ്റു വിഷയങ്ങളെ സംബന്ധിച്ചിടത്തോളം കുറച്ചും കൂടി ഒരു രണ്ട് മിനിറ്റിനേക്കാൾ കൂടുതൽ നമുക്ക് കൂടുതൽ ഓരോ മാർക്കിനും വെച്ചുണ്ടാകും. അപ്പോൾ അവിടുത്തെ കേസിൽ ഒരു മൂന്ന് മാർക്കിൻ്റെ ചോദ്യം നാൽപ്പത് മിനി നാൽപ്പത് മാർക്കിൻ്റെ ആണ് ഉള്ള ചോദ്യ പേപ്പറിൽ മൂന്ന് മാർക്ക് എൻ്റെ ഒരു ചോദ്യത്തിന് ഉത്തരം എഴുതുകയാണെങ്കിൽ നമുക്ക് കൃത്യമായിട്ടും ആറ് മിനിറ്റ് ഏഴ് മിനിറ്റൊക്കെ എടുത്ത് ഉത്തരം എഴുതാനായിട്ട് സാധിക്കും. ഈ ഒരു വ്യത്യാസം നമ്മുടെ മനസ്സിൽ വെക്കണം. നമ്മൾ എഴുതുന്നത് എത്ര മാർക്കിൻ്റെ ചോദ്യത്തിൻ്റെ ഉത്തരമാണ്, അതിന് നമുക്ക് എത്ര സമയം കൊടുക്കാൻ കഴിയും, ഇങ്ങനെ ഒരു ടൈം മാനേജ്മെൻറ്റ് നമ്മുടെ മനസ്സിൽ എപ്പോഴും കരുതണം എന്നുള്ളതാണ് പരീക്ഷയെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട കാര്യം. ഏതെങ്കിലും ഒരു ചോദ്യം ഇങ്ങനെ വെച്ച് കുറേ നേരം ഇങ്ങനെ വെച്ചിരിക്കേണ്ടതില്ല. ഈ സമയമാണ് നമുക്ക് കൊടുക്കാൻ പറ്റുക. അത്ര സമയത്തിനുള്ള എഴുതി അത് പൂർത്തീകരിക്കുക. വളരെ നല്ല രീതിയിൽ എഴുതുമ്പോൾ എന്ന് പറയുമ്പോൾ ഉപന്യാസം പോലെയുള്ള ചോദ്യങ്ങളൊക്കെ ആണെങ്കിൽ ഖണ്ഡിക തിരിച്ച് ആവശ്യമായിട്ടുള്ള പിന്നെ തലവാചകം, ഉപവാ തലക്കെട്ടുകളൊക്കെ കൊടുത്ത് ആ ഉപതലക്കെട്ടുകൾക്കൊക്കെ ഒന്ന് അണ്ടർലൈൻ ചെയ്ത് അങ്ങനെ ക്രമീകരിക്കാനായിട്ട് നമുക്ക് സാധിക്കുക എന്ന്. മാത്സ് അതുപോലുള്ളതൊക്കെ ആണെങ്കിൽ അത്യാവശ്യം ഡയഗ്രാമൊക്കെ വരയ്ക്കണമെങ്കിൽ ഡയഗ്രാമൊക്കെ നമ്മൾ അത് വരച്ച് അതിന് അനുസരിച്ചുള്ള എക്സ്പ്ലനേഷൻ കൊടുക്കുക. കെമിസ്ട്രി, ഫിസിക്സ് അതിലൊക്കെ ഏതെങ്കിലും പിന്നെ രാസവാക്യങ്ങളോ അതുപോലെ തന്നെയുള്ള ഏതെങ്കിലും തരത്തിലുള്ള ഡയഗ്രാംസ് ഒക്കെ ഉണ്ടെങ്കിൽ അത് കൂടി ഒന്ന് ഒരു സൈഡിൽ വരച്ച് അതിൻ്റെ എക്സ്പ്ലനേഷൻ, അതിൻ്റെ വിശദീകരണം എന്നുള്ള രീതിയിൽ എഴുതുമ്പോൾ പേപ്പർ നോക്കുന്ന ആളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ നല്ല മാർജിൻ ഇട്ട് വൃത്തിയായിട്ട് ഇങ്ങനെ സ്റ്റെപ്പ് തിരിച്ച് ഘട്ടം ഘട്ടമായിട്ട് എഴുതിയിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഡയഗ്രാം ചോദിച്ചാലും ഇല്ലെങ്കിൽ നമ്മൾ ഡയഗ്രാമൊക്കെ വരച്ചിട്ട് നമുക്കതിൽ വിശദീകരിക്കുന്നുണ്ട്. ഈ കുട്ടിക്ക് ഇതിലൊരു ആത്മാർത്ഥതയുണ്ട് ഇത് അവതരിപ്പിക്കുന്നതിൽ എന്നൊരു തോന്നലുണ്ടായാൽ സ്വാഭാവികമായിട്ടും മാർക്ക് നമ്മുടെ പാ ഈ പാത്രം, പരീക്ഷാ പേപ്പറാകുന്ന പാത്രത്തിലേക്ക് സ്വാഭാവികമായിട്ടും മാർക്ക് കൂടുതലായിട്ട് വീഴുമെന്നുള്ള യാതൊരു തർക്കവുമില്ല. അങ്ങനെ ആത്മാർത്ഥമായിട്ടുള്ള സമീപനം നമുക്ക് പരീക്ഷയ്ക്ക് ഉണ്ടാകുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അങ്ങനൊരു പരീക്ഷ തീരുന്നതിന് പിന്നെ ഏകദേശം ഒരു പത്ത് മിനിറ്റ് മുമ്പ് അവസാനിക്കാവുന്ന രീതിയിൽ നമ്മൾ എഴുതിയ കാര്യങ്ങളൊക്കെ അവസാനിക്കും. അതിൻ്റെ ഇടയിൽ ചിലപ്പോൾ അഡീഷണൽ ഷീറ്റ് വാങ്ങുന്നുണ്ടെങ്കിൽ അഡീഷണൽ ഷീറ്റുമേ കൃത്യമായിട്ട് പേജ് നമ്പറും അതുപോലെ തന്നെ നമ്മുടെ രജിസ്ട്രേഷൻ നമ്പറും പരീക്ഷ രജിസ്ട്രേഷൻ നമ്പറും മാത്രമാണല്ലോ എഴുതാൻ. അപ്പോൾ അത് എഴുതി ഉണ്ട് എന്ന് ഉറപ്പ് വരുത്തുക. പത്ത് മിനിറ്റിന് മുമ്പ് അതൊക്കെ കൂട്ടമായിട്ട് ഒരുമിച്ച് വെച്ച് പിന്നെ തന്നിട്ടുള്ള ടാഗ് കൊണ്ട് നൂല് കൊണ്ട് അത് കെട്ടി ഭദ്രാക്കിയിട്ട് വെച്ച് ഒന്ന് മാറ്റുക. ഏതെങ്കിലും ഒരു ചോദ്യം വിട്ടുപോയിട്ട് ഉണ്ട്, നമുക്ക് കിട്ടാതെയോ മറ്റോ വിട്ടുപോയിട്ട് ഉണ്ടെങ്കിൽ ആ സമയത്ത് അതിനും കൂടി ഉത്തരം എഴുതുക. അപ്പോൾ ആ ഉത്തരം ചിലപ്പോൾ നമുക്ക് കിട്ടില്ല എന്ന് തോന്നുന്നുണ്ടെങ്കിലും നമുക്ക് കിട്ടാവുന്ന ഏതാണ് ഉത്തരം, ഇതായിരിക്കാം ഇതിൻ്റെ എന്ന് തോന്നാവുന്ന രീതിയിൽ കിട്ടുന്ന രീതിയിലുള്ള ഒരു ഉത്തരം ആ ചോദ്യത്തിനും കൂടി എഴുതി വയ്ക്കുക. പരമാവധി ക്രമത്തിൽ എഴുതുകയാണ് നല്ലത്. ഏതെങ്കിലും ഒന്ന് അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് കിട്ടാതെ വരികയാണെന്ന് വെച്ചാൽ അത് മാറ്റിയിട്ട് തുടർന്നുള്ള കാര്യങ്ങൾ എഴുതാം. ഏറ്റവും അവസാനത്തെ ഘട്ടങ്ങളിൽ ഈ കിട്ടില്ല എന്ന് നമുക്ക് തോന്നിയ ചോദ്യത്തിൻ്റെ കാര്യത്തിൽ കൂടി നമ്മളത് എഴുതണം, ഉത്തരം എഴുതണം. നമുക്ക് കിട്ടാവുന്ന രീതിയിൽ ഉത്തരം എഴുതാം. ഒരു പക്ഷേ അങ്ങനെ എഴുതി വയ്ക്കുന്നതാവും കുറേ കൂടി ശരിയായിട്ടുള്ള ഉത്തരം എന്ന് പിന്നീട് പുറത്ത് കിടക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും. അപ്പോൾ അങ്ങനെ അതിൽ ഉത്തരം എഴുതിയിട്ട് വേണം തിരിച്ച് പോരാനായിട്ട് എന്നർത്ഥം. അവിടുന്ന് കെട്ടി പരീക്ഷാ പേപ്പർ പിന്നെ ബെല്ല് അടിക്കുന്ന സമയത്ത്, ക്ലോസ് ചെയ്യാനുള്ള ബെല്ലടിക്കുമ്പോൾ എഴുന്നേറ്റ് നിന്ന് ആരാണോ അധ്യാപകനായിട്ട് ക്ലാസ്സിലുള്ളത് ആ അധ്യാപകന് നേരിട്ട് കൊടുത്തതിന് ശേഷം മാത്രം അവിടുന്ന് പോരുക. പതിനാല് പരീക്ഷാ ഹാളിൽ പരിപൂർണമായിട്ടുള്ള ബഹുമാനം സഹപാഠികളോടായാലും അധ്യാപകരോടായിട്ടും നല്ല രീതിയിലുള്ള പെരുമാറ്റത്തോടു കൂടിയാണ് തിരിച്ചു വരാനായിട്ട്. തിരിച്ച് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ആ കഴിഞ്ഞ പരീക്ഷയെക്കുറിച്ചുള്ള വിശദമായ ചർച്ചകൾ അവിടെ നടക്കുന്നുണ്ടെങ്കിൽ പോലും നമ്മളതിൽ പങ്കെടുക്കേണ്ടതായിട്ടില്ല. കാരണം ആ വിശദമായിട്ടുള്ള ചർച്ച നടത്തിയിട്ട് നമുക്ക് ഏതെങ്കിലും അഞ്ചാറ് ചോദ്യങ്ങൾ എഴുതി തെറ്റാണെന്ന് വന്നു കഴിഞ്ഞാൽ നമ്മളാകെ മാനസികമായിട്ട് തളരും. അതുകൊണ്ട് ഒരു പരീക്ഷ കഴിഞ്ഞാൽ പിന്നെ ആ പരീക്ഷയെ കുറിച്ചുള്ള വിശകലനങ്ങളിൽ നമ്മൾ പങ്കെടുക്കണ്ട. വീട്ടിൽ പോയിട്ടായാലും പങ്കെടുക്കണ്ട. അടുത്ത ദിവസത്തെ പരീക്ഷയ്ക്കുള്ള നമ്മൾ തയ്യാറെടുക്കുകയാണ് വേണ്ടത്. വിശകലനങ്ങളൊക്കെ എല്ലാ പരീക്ഷയും കഴിഞ്ഞിട്ട് വേണമെങ്കിൽ ഏറ്റവും അവസാനത്തെ ദിവസം, അതിന് ശേഷം അതിൻ്റെ പിറ്റേ ദിവസം ചെയ്യാം. അല്ലാതെ പരീക്ഷകളുടെ ഇടയിൽ കഴിഞ്ഞ പരീക്ഷയെ കുറിച്ച് വിശ വിശകലനം നടത്താനായിട്ട് എത്ര മാർക്ക് കിട്ടും എന്ന് കണക്ക് കൂട്ടാനൊന്നും ഇരിക്കണ്ട. അടുത്ത പരീക്ഷയ്ക്ക് തയ്യാറാക്കുക എന്നുള്ള ഒരു സമീപനം സ്വീകരിക്കുന്നതാണ് എപ്പോഴും നല്ലത്. ഇത്തരത്തിൽ ഉള്ള ഒരു ടൈം മാനേജ്മെൻറ്റോടുകൂടി ആത്മാർത്ഥമായിട്ട് പരീക്ഷയെ സമീപിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് വളരെ നല്ല രീതിയിൽ മാർക്ക് വാങ്ങാൻ സാധിക്കും. വളരെ അനുകൂലമായിട്ട് എന്തായാലും ഇതിൻ്റെ ഒപ്പം തന്നെ, ഈ പ്രവർത്തനങ്ങളോടൊപ്പം തന്നെ തീർച്ചയായിട്ടും നമ്മുടെ പ്രാർത്ഥനയും അതുപോലെ തന്നെ നമുക്ക് ഇതിന് കഴിയും എന്നുള്ള ആത്മവിശ്വാസത്തോടു കൂടിയുള്ള നമ്മുടെ നീക്കങ്ങളൊക്കെ പ്രധാനപ്പെട്ടതാണ്. എല്ലാവരോടും പരീക്ഷാ നാളുകളിൽ വളരെ സന്തോഷത്തോടു കൂടി പെരുമാറുകയും എല്ലാവരുടെയും അനുഗ്രഹം നമുക്ക് തീർച്ചയായിട്ടും ഉണ്ടാകും. നമ്മൾ ഈ ആത്മാർത്ഥമായിട്ട് പരി പരിശ്രമിക്കുമ്പോൾ വളരെ ബഹുമാനത്തോടു കൂടി എല്ലാവരോടും സമീപിക്കുന്ന സമയത്ത് പരീക്ഷയെ സത്യസന്ധമായിട്ടും ആത്മാർത്ഥമായിട്ടും അഭിമുഖീകരിക്കുമ്പോൾ എല്ലാ ഭാഗത്തു നിന്നും മനസ്സുകൾ നമുക്ക് വേണ്ടി നിലകൊള്ളും. ആ മനസ്സുകൾ കൂടി നമ്മുടെ ആ പ്രവർത്തന രംഗത്തെ കൂടുതൽ ഉജ്ജ്വലമാക്കി തീർക്കും, ഫലപ്രദമാക്കി തീർക്കും. നല്ല വിജയം പരീക്ഷയിൽ എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.